പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
കൊച്ചിയിൽ യുവ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. അടിസ്ഥാനരഹിതമായ ബദൽ കഥകൾ മെനയാൻ ദിലീപ് ശ്രമിക്കുന്നുവെന്നാണ് സംസ്ഥാന സർക്കാർ ഹർജിയിൽ പറയുന്നത്. വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടിയെന്നും കേരളത്തിന്റെ സത്യവാങ്മൂലത്തിലുണ്ട്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ് ആൻഡ് ഓണാശംസകൾ. ഏത് സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരമൊരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകുന്നത്?
Good morning S K N. ഓണാശംസകൾ. ഈ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ദിലീപിനെതിരായ കാര്യങ്ങളും ഉള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ അടിസ്ഥാനരഹിതമായ ബദൽ കഥകൾ മെനയുന്നതിനായി ദിലീപ് ശ്രമിക്കുന്നുവെന്നാണ് കേരളം സമർപ്പിച്ച ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലുള്ള ബദൽ കഥകൾ മെനയുന്നത് എന്നും ആരോപണമുണ്ട്. കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുമിക്ക് സുനിക്ക് ജാമ്യം അനുവദിക്കരുത് എന്നാണ് കേരളത്തിന്റെ ആവശ്യം എന്നുള്ളത്. സംസ്ഥാന സർക്കാർ ദിലീപിനെതിരായ ആരോപണങ്ങളും ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഉന്നയിച്ചിരിക്കുന്നത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികളെയും അതിജീവിത തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ഒപ്പം തന്നെ പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അത് ഈ കേസിന്റെ വിചാരണ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കും എന്നും വിചാരണ അട്ടിമറിക്കുന്നതിനായി ആക്രമണ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തും എന്ന് അതിജീവിതയെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നും ഒപ്പം തന്നെ രാജ്യം വിടാനുള്ള സാഹചര്യം ഉൾപ്പെടെയുണ്ട് എന്നുമാണ് ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള സത്യവാങ്മൂലത്തിൽ സംസ്ഥാനം വ്യക്തമാക്കുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.